ഒടുവിൽ ഞെട്ടിക്കുന്ന ആ രഹസ്യങ്ങൾ sumithra അറിയുന്നു. ഇനി സുമിത്രയുടെ ജീവന് തന്നെ ആപത്ത്. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തു വന്നത്. എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സരസ്വതി അമ്മയുടെ കൂടെ നമ്മുടെ sumithra രഞ്ജിതയുടെ വീട്ടിൽ നിൽക്കാൻ തന്നെ കാരണം എന്തെങ്കിലും തെളിവുകൾ അവിടെ നിന്നും ശേഖരിക്കണം എന്നുള്ളത് ആ ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ sumithra രഞ്ജിതയുടെ ഭർത്താവിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, തൻ്റെയും രോഹിത്തിൻ്റെയും പൂജയുടെയും കുറേയേറെ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെയാണെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ ആ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്, കുറേയേറെ സാധനങ്ങളൊക്കെ തങ്ങൾ നശിപ്പിച്ചു, പിന്നെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നത് തങ്ങൾ സ്റ്റോർ റൂമിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ശേഷം sumithra സ്റ്റോർ റൂമിൻ്റെ താക്കോൽ വാങ്ങുന്നതും അവിടെ പോയി പല രഹസ്യങ്ങൾ അറിയുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ചില രേഖകൾ കണ്ട് sumithra ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം sumithra ഇങ്ങനെ പറയുന്നുമുണ്ട്, രോഹിത് എന്തിനായിരിക്കും രഞ്ജിതയെ പറ്റി ഇങ്ങനെയെല്ലാം എഴുതിയിരിക്കുന്നത്, അപ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ എന്നിങ്ങനെ sumithra ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പറയുന്ന ആ ഒരു ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ പെട്ടെന്നാണ് രഞ്ജിത പുറകിൽ നിന്നും സുമിത്രയെ തേടി ആ സ്റ്റോർ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ രഞ്ജിതയെ കണ്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്ന സുമിത്രയെ നമ്മൾക്ക് kudumbavilakku പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കാണിക്കുന്നുണ്ട് നമ്മുടെ പ്രതീഷിനെ കാണാൻ അനിരുദ്ധ് ചെല്ലുമ്പോൾ പ്രതീഷ് ഇങ്ങനെ ചൂടായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നേരത്തെ രഞ്ജിത കാണാൻ പോയപ്പോൾ എരിയേറ്റി കൊടുത്ത കുറേ കാര്യങ്ങൾ പ്രതീഷ് ഇങ്ങനെ അനിരുദ്ധിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്നും കൊന്നും ജയിലിൽ കിടക്കാനാണല്ലേ നിങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ അനിരുദ്ധിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി പറയുന്ന ആ ഒരു രംഗങ്ങളും കാണിക്കുന്നുണ്ട്. എന്തായാലും അവിടെ ആ രഹസ്യങ്ങൾ അറിഞ്ഞ് sumithra, ഇനി സുമിത്രയുടെ ജീവൻ രഞ്ജിത, നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത് ഇനി സുമിത്രയുടെ കാര്യമാണ്. ആ രഹസ്യങ്ങളറിഞ്ഞ സുമിത്രയെ ഇനി വകവരുത്താനുള്ള ശ്രമമായിരിക്കും രഞ്ജിതയുടേത്. എന്തായാലും അതൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.